നമസ്കാരം Fighting Rowers അംഗങ്ങളെ, ഇന്ന് നമ്മളുള്ളത് മേപ്പാടം ചുണ്ടൻ്റെ മാലിപ്പുരയിലും ആ വള്ളപ്പുരയിലാണ്. അപ്പം നമ്മുടെ മേപ്പാടം ചുണ്ടൻ നമുക്കിവിടെ കാണാൻ ഇവിടെ കിടപ്പുണ്ട്. അത് പാണ്ടനാട് കളിക്ക് വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ കളിയിൽ കൈനകരി പോലുള്ള കളികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച്, അതുപോലെ തന്നെ ഇറങ്ങിയ സമയങ്ങളിൽ തന്നെയുള്ള കളികളിൽ അപ്പർ കുട്ടനാട്, മാന്നാർ, നീരേറ്റുപുറം കളികളിലൊക്കെ നല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് കപ്പടിച്ച വള്ളമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവരുടെ കമ്മിറ്റി അംഗങ്ങളെയും വൈസ് പ്രസിഡൻ്റെയൊക്കെ കണ്ട് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ആ വീഡിയോയിലേക്ക് പോകാം.
ഇത് മേൽപ്പാടം ചുണ്ടിൻ്റെ തുടക്കമാണ്. ഈ രണ്ട് പഞ്ചായത്തിലെ വീയപുരം മാന്നാർ പഞ്ചായത്തിൻ്റെ രണ്ട് വാർഡുകളും വീയപുരം പഞ്ചായത്തിൻ്റെ മൂന്ന് വാർഡും കൂടി ഞങ്ങളുടെ ഒരു രണ്ട് ദശാബ്ദക്കാലത്തെ ഒരു സ്വപ്ന സ്വപ്നമായിരുന്നു ചുണ്ടൻ വള്ളം. ചുണ്ടൻ വള്ളങ്ങളെ സംബന്ധിച്ച് അപ്പർ കുട്ടനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് വീയപുരം കാരിച്ചാല ഭാഗത്താണ് ചുണ്ടൻ വള്ളങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത്. ഈ വീയപുരം കരയുടെ കിഴക്ക് ഭാഗവും മാന്നാർ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗവും ചേരുന്ന ഭാഗത്ത് ഞങ്ങളുടെ ഒരു അഞ്ച് പഞ്ചായത്തിന് വള്ളമില്ലായിരുന്നു. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുക തന്നെ ഏതാണ്ട് ഒന്നര വർഷം മുമ്പ്, ഒന്നര വർഷം കൊണ്ട് ഏകദേശം പണി പൂർത്തിയായി. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് തടിയെടുത്തുകൊണ്ട് വന്ന് തടി ഇവിടെ കൊണ്ടുവന്ന് വള്ളംകളി പ്രേമികളെല്ലാം കണ്ടതിന് ശേഷം കാലടി കൊണ്ട് അറപ്പിച്ചു കൊണ്ടുവന്നാണ് ഈ പണി തുടങ്ങിയിരിക്കുന്നത്. ഇത് ഏകദേശം അൻപത്തിയാറ് ലക്ഷം രൂപയോളം വള്ളം പണിക്ക് ഞങ്ങൾക്ക് ചിലവായി. ഈ വള്ളത്തിൻ്റെ നീളം നൂറ്റി ഇരുപത്തെട്ട് അടിയാണ്, അറുപത്തി മൂന്ന് ഇഞ്ച് അറുപത്തിനാല് ഇഞ്ച് വീതി, ഇരുപത്തി മൂന്നര ഇഞ്ച് താഴ്ച.
അറുപത്തിനാല്
ഇതിൽ എൺപത്തിയഞ്ച് തുഴക്കാരും അഞ്ച് അമരക്കാരും ഏഴ് നിരയാളും. ഇതിലൊന്നോ രണ്ടോ വ്യത്യാസം വരാം. ഇതാണ് ഈ വള്ളത്തിൻ്റെ കണക്ക്. സാബു നാരായണ ആശാരിയാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു പൈസ വില തുടങ്ങിയാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ടൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് വീട്ടുകാർ ഷെയർ ഹോൾഡേഴ്സുണ്ട്. അവിടെ വിദേശ പതികളുടെ നല്ലൊരു സഹായം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഷെയർ തൊട്ട് ആയിരം രൂപ വരെ തന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്. എല്ലാവരുടെയും നാടിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഈ വള്ളം.
ഈ വള്ളം കാരണമായി
ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ ജാതി വർഗ്ഗ ഭേദമന്യാണ് ഈ വള്ളം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നീറ്റിലിറങ്ങിയ മെയ് പത്തിനാണ് ഈ വള്ളം ജലോത്സവം നീറ്റിലിറക്കുന്നത്. സാധാരണ ജലോത്സവങ്ങൾ നീറ്റിലിറക്കുന്നതിലൊക്കെ ഒത്തിരി ഉപരിയായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വള്ളംകളി പ്രേമികൾ സംഘടിച്ച ഒരു ദിവസമായിരുന്നു അത്. അതിവിടെ വന്ന എല്ലാ വള്ളസമിതികളും അംഗീകരിക്കുന്ന കാര്യമാണ്. ഈ ജലോത്സവം, ഈ കളിയോടം ആദ്യമായി മത്സരിക്കുന്നത് അപ്പർ കുട്ടനാട് ജലോത്സവത്തിലാണ്. വള്ളത്തിൻ്റെ പേരുകളെ ഞാൻ പറയുന്നില്ല. വൻപൻ വള്ളങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആദ്യ നീറ്റിലിറങ്ങിയ വള്ളം വിജയിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമായൊരു കാര്യമാണ്. കാര്യം തടി പുതിയതാണ്, തടിക്ക് വെയിറ്റ് കൂടും, മുന്നോട്ട് വരാൻ പ്രയാസമുണ്ട്. പക്ഷേ നല്ല വ്യത്യാസത്തിൽ ആദ്യത്തെ ട്രോഫി ഞങ്ങൾ നേടി. രണ്ടാമത്തെ കളി ബി പായിപ്പാടായിരുന്നു. അവിടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. മൂന്നാമത് നീരേറ്റുപുറത്ത് പോയി. അവിടെ ഈ വലിയ വലിയ കളികൾ വൻപന്മാരോട് നല്ല ഭൂരിപക്ഷം ജയിച്ചു. മൂന്നാമത്തെ കളി ഞങ്ങൾ മാന്നാറായിരുന്നു. അവിടെയും റെക്കോർഡ് വിജയമാണ്. ഇറങ്ങി ഇവിടെ കളിച്ച കളികൾക്കെല്ലാം ആലപ്പുഴയിൽ ഞങ്ങൾ സി ബി എൽ എൻട്രി ആയിട്ടുണ്ട്. അതുകൊണ്ട് സി ബി എല്ലിലെ രണ്ട് ജലോത്സവത്തിൽ പങ്കെടുത്തല്ലേ.
രണ്ട് രണ്ട് മൂന്നാമത്തെ ജലോത്സവം പാണ്ടനാട് വരുന്നു.
രണ്ടെണ്ണം. പാണ്ടനാട്.
ആ സി ബി എൽ മത്സരങ്ങളെല്ലാം ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഈ ഈ ഞങ്ങളുടെ വിജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ സഹകരണമാണ്. വിദേശത്തുള്ളവർ ഞങ്ങളെക്കാൾ കൂടുതൽ ആവേശം പിടിച്ചാണ് മേൽപ്പാടം ചുണ്ടനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ പോലും, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ വരെ ചാടി എഴുന്നേക്കും മേൽപ്പാടം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയധികം ജനപിന്തുണ ഒരു ജലോത്സവം. ഞാൻ പത്തറുപത് വർഷമായിട്ട് വള്ളംകളി ബന്ധപ്പെട്ട ഒരാളാണ്.
സഹകരണം.
ഇത്രയും ജനപിന്തുണ എല്ലാ ജാതി മതസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൊരു കളിയോടെ ഞാൻ കണ്ടിട്ടില്ല.
വള്ളം.
ഇപ്പോഴത്തെ വള്ളങ്ങളുടെ ചിലവുകൾ നിങ്ങൾക്കറിയാം. ഒരു ചുണ്ടൻവള്ളം ഒരു സ്ഥലത്ത് കളിക്കണമെങ്കിൽ ഏതാണ്ട് ആലപ്പുഴയൊക്കെ കളിച്ച് വരണ അൻപത് ലക്ഷം രൂപയോളമാകും ഞങ്ങളുടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഉൾപ്പെടെ. ഈ വർഷം നെഹ്റു ട്രോഫി താമസിച്ചു. അതുതന്നെ വള്ളംകളി ക്ലബ്ബുകളെ വളരെയധികം വിഷമിപ്പിച്ചു. അതുകൊണ്ടാണ് സി ബി എല്ലും താമസിച്ചു പോയി. ഈ കളികളെല്ലാം താമസിക്കും തോറും ഞങ്ങളുടെ പുറത്തുനിന്നൊരു ടീമുണ്ട്, ടീം പോകും, അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ട്രയൽ വീണ്ടും വീണ്ടും കൊടുക്കുകയാണ്. ഒരു ദിവസം ട്രയൽ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ മാറും. ഒരു വള്ളം ഒരു സീസൺ കളിച്ച് വരണമെങ്കിൽ ഏകദേശം ഒരു കോടി രൂപയോളം ചിലവാകുന്നുണ്ട്.
കോടി.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വള്ളസമിതിക്കും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഒരു അപേക്ഷയുണ്ട് അധികാരികളോട്, അടുത്ത വർഷമെങ്കിലും കൃത്യസമയത്ത് നെഹ്റു ട്രോഫി നടത്തുക.
അടുത്ത വർഷം.
അത് അനു അതോടനുബന്ധിച്ച് തന്നെ സി ബി എൽ മത്സരങ്ങൾ നടത്താനുള്ള തീരുമാനമെടുക്കണം. അതുപോലെ ഞങ്ങളുടെ ഫണ്ട് താമസിപ്പിക്കരുത്. ഞങ്ങളെപ്പോലെ പുതിയ വള്ളക്കാരെ പലിശയ്ക്ക് പൈസ എടുത്താണ് വള്ളംകളി നടത്തുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഫണ്ട് ക്യാപിറ്റലുള്ള ആൾക്കാരല്ല. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളുടെ ആവേശം കണ്ട് അധികാരികൾ സഹകരിക്കണമെന്നൊരു അപേക്ഷയൂടെ എനിക്കുണ്ട്. ഈ ജലോത്സവങ്ങളെ കുറച്ചുകൂടി പുരോഗമിപ്പിക്കാൻ നേതൃത്വം ശ്രമിക്കണം. കാരണം ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് വിജയം ഉണ്ടാകുന്നുണ്ട്. ടൂറിസം മേഖലയിൽ നിന്ന് വൻ ഫണ്ട് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിന് അതിന് തക്കവണ്ണമുള്ള പൈസ സമയത്ത് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുകൂടെ കിട്ടാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കണം. ഇത് ഒരു സ്ഥലത്തെ സംബന്ധിച്ചുള്ളൊരു കളിയല്ല. ഇത് ലോകം മൊത്തം അറിയപ്പെടുന്നതാണ് ജലോത്സവം എന്ന് പറയുന്നത്. ഈ ടൂറിസം മേഖലയെ സംബന്ധിച്ച് ഹൗസ് ബോട്ടുകളെ, അതിൻ്റെ സ്റ്റാഫുകളെ, മറ്റ് ബോട്ടുകളെ ഒക്കെ വൻ തുകയ്ക്കാണ് ഓടുന്നത് ഈ സീസണിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള വരുമാനം ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സി ബി എൽ മത്സരങ്ങൾ ഇപ്പം കൊച്ചിയിലുണ്ട്, കന്നഡയുണ്ട്, എറണാകുളത്തുണ്ട്, കായംകുളത്തുണ്ട്. അതിലുപരി അപ്പർ കുട്ടനാട് ഭാഗത്തേക്ക് കൂടുതൽ ജലോത്സവം ക്രമീകരിച്ച് കഴിഞ്ഞാൽ വള്ളങ്ങളുടെ ട്രാക്ക് ഏറ്റവും ബെറ്ററായി കിട്ടുന്ന അപ്പർ കുട്ടനാട് ഭാഗത്താണ്. അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളേക്കാൾ കൂടുതൽ അതിൻ്റെ നൂറുകണക്കിന് ഇരട്ടി ജലോത്സവമാണ് കാണികളായി ഈ സ്ഥലങ്ങളിൽ എത്തുന്നത്.
വള്ളം.
കാരണം ചുണ്ടൻ വള്ളങ്ങൾ കിടക്കുന്ന മുഴുവൻ ഈ അപ്പർ കുട്ടനാട് ഭാഗത്താണ്. ഇവിടെ നിന്ന് ഇത്രയും ദൂരം താണ്ടിയാണ് ഞങ്ങൾ ഈ തുഴയാൻ വരുന്നത്. കൂടുതൽ സി ബി എൽ മത്സരങ്ങൾ അപ്പർ കുട്ടനാടിൻ്റെ ഭാഗത്തേക്ക് മാറ്റുകയാണെങ്കിൽ ജലോത്സവത്തിനും സമിതിക്കും എല്ലാം ഉപകാരപ്രദമായിരിക്കും. ടൂറിസം മേഖലയ്ക്ക് പോലും കാണികൾക്ക് വീക്ഷിക്കാനും സൗകര്യം കൂടുതലുള്ളത് അപ്പർ കുട്ടനാട് ഭാഗത്താണ്. ഇരു കരകളിലും ആവശ്യം പോലെ കാണികൾക്ക് നിൽക്കാനും ഇരിക്കാനുള്ള സ്ഥലങ്ങളുള്ളതും പവലിയൻ റെഡിയാക്കാൻ സൗകര്യമുള്ളതും അപ്പർ കുട്ടനാട് ഭാഗങ്ങളിലാണ്.